B J P സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ നേരിട്ട് വിളിച്ചു പറഞ്ഞതുപോലെയാണ് ഇന്നലെ മാധ്യമങ്ങളൊക്കെ വാർത്ത കൊടുത്തിരിക്കുന്നത്. സുരേന്ദ്രൻ ശോഭയെ കുറ്റം പറഞ്ഞു, ശോഭയും സുരേന്ദ്രനും ഉടക്കാണ്, അങ്ങനെ അങ്ങനെ പോകുകയാണ് കെട്ടുകഥകൾ. എന്നാൽ ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഉയർന്ന വിവാദങ്ങളിൽ പ്രതികരണവുമായി ബി ജെ പി നേതാവ് Sobha Surendran തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. തന്നെ പാർട്ടി ഏൽപ്പിച്ച എല്ലാ പണിയും നന്നായി തന്നെയാണ് ശോഭ ചെയ്തിട്ടുള്ളത്. അതിന്റെ ആത്മവിശ്വാസവും ശോഭയ്ക്കുണ്ട്. പോരാത്തതിന് വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് ജയിച്ച യു ഡി എഫിന്റെ ജയം ഒരു മഹത്തായ കാര്യമല്ല എന്ന് ഏതൊരാൾക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. എസ് ഡി പി ഐയുടെ വോട്ടുകൾ പിടിച്ച് ജയിച്ച യു ഡി എഫ് മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ ഒന്നടങ്കം സ്വാധീനിച്ച് കൈകളിൽ ആക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിജയത്തിൽ സതീശൻ അധികം സന്തോഷിക്കേണ്ട കാര്യം ഒന്നും തന്നെയില്ല. രാഷ്ട്രീയ പോരാട്ടം നടന്ന ചേലക്കരയിൽ ബി ജെ പി വോട്ട് വർദ്ധിപ്പിക്കുന്ന കാഴ്ചയും നമ്മളെല്ലാവരും കണ്ടതാണ്. പതിനായിരത്തോളം വോട്ടുകളാണ് ചേലക്കരയിൽ ബാലകൃഷ്ണൻ വർദ്ധിപ്പിച്ചത്. എന്നിട്ടും ബി ജെ പിയിൽ ആഭ്യന്തര കലഹം എന്ന വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കും എന്നത് വ്യക്തമായ കാര്യം തന്നെയാണ്. പോരാത്തതിന് സതീശന് ഒരു വെല്ലുവിളി Sobha Surendran ഉയർത്തുകയാണ്. പാലക്കാട് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണത്തേക്കാൾ ഒരു കൗൺസിലറെങ്കിലും കൂടുതലായി ജയിപ്പിക്കാൻ വി ഡി സതീശനോട് പന്തയം വെക്കുന്നുവെന്ന് Sobha Surendran ചോദിച്ചിരിക്കുകയാണ്. കെ സി വേണുഗോപാലിന്റെ കരുണയിൽ പ്രതിപക്ഷ നേതാവായ സതീശൻ ഈ വെല്ലുവിളി ഏറ്റെടുക്കില്ല എന്നത് പകൽ പോലെ വ്യക്തമായ കാര്യമാണ്. ബി ജെ പിയിൽ ഒരു രാജിയും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും അതിന്റെ ആവശ്യമില്ല എന്നും കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പാലക്കാട് തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ k surendran രാജ്യസന്നദ്ധ അറിയിച്ചു എന്നുള്ള വാർത്ത തള്ളിയിരിക്കുകയാണ് കേന്ദ്ര നേതൃത്വം. ഉപതെരഞ്ഞെടുപ്പിലെ തോൽവിയുടെ കാരണത്താൽ ആരും ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രാജിവെക്കില്ലെന്നും ആരുടെയും രാജി ആവശ്യപ്പെട്ടിട്ടില്ല എന്നും ബി ജെ പി സംസ്ഥാന പ്രഭാരി മുൻ കേന്ദ്രമന്ത്രിയുമായ പ്രകാശ് ജാവേദ്കർ വ്യക്തമാക്കിയ കാര്യമാണ്. യു ഡി എഫും എൽ ഡി എഫും വ്യാജ പ്രചരണം നടത്തുകയാണെന്നും അതൊന്നും ഒരിടത്തും ഏൽക്കില്ല എന്നും മറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി പാലക്കാട് അടക്കം നിരവധി സീറ്റുകളിൽ വിജയിക്കുമെന്നും ജാവേദ്കർ പറഞ്ഞിട്ടുമുണ്ട്. കെ സുരേന്ദ്രനും ആവർത്തിച്ചു പറയുന്നത് ചേലക്കരയിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസിന്റെ തോൽവിയെക്കുറിച്ച് മാധ്യമങ്ങൾ സംസാരിക്കാത്തത് എന്തുകൊണ്ട് എന്നത് തന്നെയാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ തൃശൂർ, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷൻ ബി ജെ പി തന്നെ ഭരിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ് ശോഭാ സുരേന്ദ്രനുമുള്ളത്. താഴെ നിന്ന് മുദ്രാവാക്യം വിളിച്ചിട്ടുള്ള പാവപ്പെട്ട പ്രവർത്തകന്മാരെ മുനിസിപ്പൽ ചെയർമാൻമാരായിട്ടും കൗൺസിലർമാരായിട്ടും പഞ്ചായത്ത് പ്രസിഡന്റുമാരുമായിട്ട് ഇരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ് ഇനി വരാനുള്ളത് എന്ന് Sobha Surendran വ്യക്തമാക്കുന്ന കാര്യമാണ്. അതേസമയം സ്ഥാനാർത്ഥി നിർണയം മുതൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനം വരെ ബി ജെ പിയുടെ പരാജയത്തിന് കാരണമായി എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്.
തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നേതൃത്വത്തോട് ഇടഞ്ഞ സന്ദീപ് വാര്യരെ അനുനയിപ്പിക്കാൻ പോലും സംസ്ഥാന നേതൃത്വം തയ്യാറാകാത്തതിലും സുരേന്ദ്രൻ മറുപടി പറയേണ്ടി വരുമെന്നുള്ള ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. കൂടാതെ പ്രമുഖ നേതാക്കളെ പ്രചാരണത്തിൽ ഉൾപ്പെടെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താത്തതിലും സുരേന്ദ്രൻ തയ്യാറായില്ല എന്നും ഇതിനോടകം വലിയ ചർച്ചയായി നടക്കുകയാണ്.